അത്
ഇല്ല, കാരണം അതിപ്പോ ഇതിന്റെ ഓരോ സിനിമ വരുന്ന സിനിമ സ്വാധീനിക്കുന്നതാണ് യുവാക്കളെ. അപ്പൊ ഈ വരുന്ന സിനിമ തന്നെ അതിന്റെ പ്രമേയം തന്നെ ഈ ഡ്രഗ്സും അല്ലെങ്കിൽ റൗഡീസം ഇങ്ങനെയുള്ള ഒരു പ്രമേയത്തെ ആസ്പദമാക്കിയുള്ളതാണ് സിനിമകൾ വരുന്നത്. അതും ഹിറ്റാകുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് അങ്ങേക്ക് അഭിപ്രായം?
അല്ല, നമുക്ക് നമ്മുടേതായ ഒരു ഭാരതീയ സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിന് അധിഷ്ഠിതമായിട്ടായിരിക്കണം എല്ലാ കലകളും വരേണ്ടത്. ഇപ്പം ഞാൻ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രസ്താവന കൊടുത്തിരുന്നു. കേരള സർക്കാർ ഒരു അവാർഡ് കൊടുത്തത് മമ്മൂട്ടിയുടെ ഒരു സിനിമയ്ക്ക്, എന്താ പേര് ഞാൻ മറന്നു പെട്ടെന്ന്,
ഒരു ഗേ ക്യാരക്ടറായിട്ട് ചെയ്ത അല്ലേ?
കാതൽ എന്ന സിനിമ. ആ സിനിമ ആയിക്കോട്ടെ, പക്ഷെ ആ സിനിമ പറയുന്ന പ്രമേയം ആ സംസ്കാരത്തിന് യോജിക്കാത്ത പ്രമേയമാണ്. നമ്മുടെ സംസ്കാരത്തിന് യോജിക്കാത്ത പ്രമേയമായതുകൊണ്ട് ആ സിനിമയ്ക്ക് ഒരു അവാർഡ് കൊടുക്കുന്നതിനോട് വിശ്വഹിന്ദു പരിഷത്ത് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. കാര്യം വേറൊന്നുമല്ല, നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിന് അധിഷ്ഠിതമായിരിക്കണം നമ്മുടെ കലകളെല്ലാം. ആ കലകൾ അത് നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ, അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ പല സിനിമകളിലും നമ്മൾ കാണുന്ന ഡ്രഗ്സിന്റെ ഉപയോഗം വരുന്നുണ്ട്. മദ്യം ഇല്ലാത്ത സിനിമയില്ലല്ലോ. മദ്യം എന്ന് പറയുന്നത് സിനിമയുടെ ഒരു പ്രധാന വിഷയമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് എന്ത് പറ്റുന്നു? സിനിമകളിൽ നിന്ന് ബന്ധങ്ങളില്ല, കുടുംബ ബന്ധങ്ങളില്ല, സഹോദരി സഹോദര ബന്ധമില്ല, ഭാര്യ ഭർത്തൃ ബന്ധമില്ല. ഇതെല്ലാം ഇത് നമ്മൾ സിനിമ എന്ന് പറയുമ്പം സമൂഹത്തിന്റെ മറ്റൊരു പരിച്ഛേദമാണ്. അത് ആ സമൂഹത്തിനെ തന്നെ ബാധിക്കുന്നുണ്ട്. ഇന്ന് എല്ലാ കുടുംബങ്ങളിലും ഇതല്ലേ അവസ്ഥ. ഇപ്പൊ നമ്മൾ എറണാകുളത്ത് നടന്നൊരു സംഭവം നോക്കൂ. എറണാകുളം പനമ്പള്ളി നഗർ എന്ന് പറയുന്ന എറണാകുളത്തെ ഏറ്റവും ഹാർട്ടായിട്ടുള്ള സ്ഥലത്ത് നടന്ന് ഒരു പെൺകുട്ടി അച്ഛനും അമ്മയുടെ കൂടെ താമസിക്കുന്നു. ആ വീട്ടിൽ താമസിച്ചുകൊണ്ട് 10 മാസം പൂർണ്ണമായി ഗർഭിണിയായി പ്രസവിച്ച് ആ ബാത്റൂമിൽ നിന്ന് കുട്ടിയെ ഒരു പാഴ്സൽ കവറിൽ വിളിച്ച് റോഡിലേക്ക് എറിയുന്നു. ആലോചിച്ച് നോക്കൂ, ഒരു അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഒരു കുട്ടി അതേ വീട്ടിൽ താമസിച്ച് 10 മാസം ഗർഭിണിയായി പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ ആ ഒരമ്മയ്ക്ക് മകളുമായി ബന്ധമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ അമ്മയ്ക്ക് മനസ്സിലാകും തൻ്റെ മകൾ ഗർഭിണിയാണെന്ന്. അപ്പൊ അത് വയറ് വലുതാണൊന്നുമില്ല, അല്ലാതെ അവരുടെ രൂപങ്ങളിലും ഭാവങ്ങളിലും ഒക്കെ വ്യത്യാസം വരാം. അപ്പൊ അവിടെയാണ് മനസ്സിലാക്കേണ്ടത് അമ്മയും മകളുമായിട്ട് ബന്ധമില്ല എന്നുള്ളത്. പല വീടുകളിലും നമ്മൾ കാണുന്നത് എന്താ, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന എത്ര വീടുകളുണ്ട്. നമ്മൾ വിശ്വഹിന്ദു പരിഷത്ത് പറയുന്നത് ഒരു ദിവസം ഹിന്ദു ഭവനങ്ങളിൽ ഒരു നേരമെങ്കിലും രാവിലെയെങ്കിലും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ വൈകുന്നേരമെങ്കിലും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്. ഇപ്പൊ എവിടെയുണ്ട്? ചിലർ വേണമെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ഫാഷന് വേണ്ടി ഒരു വിളക്ക് കത്തിച്ചിരിക്കും. അപ്പം ഭക്ഷണം ഒന്നിച്ചിരിക്കുന്നില്ല. പല വീടുകളിലും അടുക്കളയിൽ തീയെരിയാത്ത അവസ്ഥയാണ്. പല വീടുകളിലും ഇന്ന് പല കാണുന്നത് നമ്മൾ ഈ പറഞ്ഞ ഈ ഓൺലൈൻ ഫുഡ് ഓർഡറിംഗ് ആണ് പല വീടുകളിലും കാണുന്നത്. അത് ഒന്നിച്ചെന്ന് കഴിക്കുക പോലും ഇല്ല. ഓരോ മുറിയിലിരുന്ന് ഓരോരുത്തർ കഴിക്കുകയാണ്. അവരവർക്ക് ഇഷ്ടമുള്ള ഫുഡ് അവർ ഓർഡർ ചെയ്യുന്നു. അപ്പോൾ ഒരു ഹോട്ടൽ റൂമിൽ താമസിക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് നമ്മുടെ വീടുകൾ മാറിയിരിക്കുന്നു. അപ്പൊ അതിന്റെ ഒരു പരിണിത ഫലമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പനമ്പള്ളി നഗറിൽ സംഭവിച്ചത്. അപ്പൊ അവിടെ നമുക്ക് അച്ഛനും അമ്മയും മക്കളും തമ്മിൽ ബന്ധമില്ല. അപ്പൊ ഇതെല്ലാം തന്നെ ഇതാണ് ഞാൻ പറഞ്ഞ സിനിമ ഇതിന് മറ്റൊരു പരിച്ഛേദമാണ്. സിനിമയിൽ നിന്ന് ഇപ്പൊ ക്രൈംസ് പലതും സിനിമയിലെ കണ്ടിട്ട് ക്രൈമും നടക്കുന്നുണ്ട് പല സ്ഥലത്തും. പല രീതിയിലും സിനിമയെ എന്താ പറയുക, അതിനെ അത് ആ രീതിയിൽ ക്രൈമുകൾ പലതും ചെയ്യുന്നുണ്ട്. അപ്പൊ അതെല്ലാം പല രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പം ഈ ഡ്രഗ്സിന്റെയും യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഡ്രഗ്സിന്റെയും മദ്യത്തിന്റെയും ഉപയോഗം സിനിമയെ കുറയ്ക്കണം. അത് സെൻസർ ബോർഡ് വളരെ ശക്തമായ രീതിയിൽ നിലപാടെടുക്കണം. ഇപ്പൊ തന്നെ സെൻസർ ബോർഡിന്റെ എടുത്ത് നോക്കിക്കോളൂ, എ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്, അതുപോലെ UA certificate കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നടപ്പാക്കുന്നുണ്ടോ? UA certificate എന്ന് പറഞ്ഞാൽ 13 വയസ്സിന് മുകളിലുള്ളവർ മാത്രമേ കാണാവൂ. അതും അതിന് താഴെയുള്ളവരാണെങ്കിൽ മാതാപിതാക്കളോടൊപ്പം കാണണമെന്നാണ്. എ സർട്ടിഫിക്കറ്റ് 13 വയസ്സിന് മുകളിലുള്ളവർ മാത്രം കാണാമെന്നുള്ളതാണ്. ഇത് എത്ര സ്ഥലത്ത് നടപ്പാക്കുന്നു? എ സർട്ടിഫിക്കറ്റുള്ള സിനിമകൾ ഏതാണെന്ന് നമുക്കറിയാൻ പറ്റുമോ? സർട്ടിഫിക്കറ്റിൽ ഏതെന്ന് കാണും, ബാക്കി അങ്ങനെ പണ്ടൊക്കെ പോസ്റ്ററിൽ വെക്കണമെന്നുണ്ടായിരുന്നു, ഇപ്പൊ അതൊന്നുമില്ല. മാത്രം തിയേറ്ററിൽ അത് നമുക്ക് റെസ്ട്രിക്ട് ചെയ്യുന്നുണ്ടോ? ഈ എ സർട്ടിഫിക്കറ്റുള്ള സിനിമകൾ കാണാൻ വരുന്ന ആൾക്കാർ ഇത്ര പ്രായത്തിനുള്ള മുകളിലുള്ളവർ വരാൻ പാടുള്ളൂ ഇല്ല. മാത്രം ഇനി സിനിമ തിയേറ്റർ കഴിഞ്ഞിട്ട് ഈ OTT വന്നു കഴിഞ്ഞാലോ സെൻസർ പോലും ബാധകമല്ലാത്ത അവസ്ഥയിലാണ് OTT വരുന്നത്. അപ്പോൾ തിയേറ്ററിൽ പോയി സിനിമ കാണണം, OTT ആകുമ്പോൾ നമ്മുടെ വീട്ടിലോ നമ്മുടെ മൊബൈലിലോ കിട്ടുന്നൊരവസ്ഥ വരും. അപ്പം നമ്മൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഓരോ അച്ഛനമ്മമാരും തൻ്റെ കുഞ്ഞെങ്ങോട്ടാണ് പോകുന്നത്, ഏത് രീതിയിലാണ് പോകുന്നത്, അവർ ഡ്രഗ്സിന് അടിമയാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അടിമയാണോ എന്നുള്ളത് വളരെ വ്യക്തമായി ശ്രദ്ധിച്ചില്ലെങ്കിൽ നാളെ വലിയ ദോഷത്തിലേക്ക് തന്നെ ഭവിക്കും.